നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് അത്ഭുതകരമായിട്ടുള്ള പരിശുദ്ധ ഖുർആനിലെ നാലായത്തുകളാണ്. ഈ ആയത്ത് കൊണ്ട് വളരെ വണ്ണമറ്റ പ്രതിഫലമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. അത്ഭുതങ്ങളുടെ കലവറകൾ നിറഞ്ഞ പരിശുദ്ധ ആയത്തുകളാണ് ഈ നാലായത്തുകൾ. ഈ നാല് ആയത്തുകൾ ഏതാണ് എന്നും അതിന്റെ അത്ഭുതങ്ങൾ എന്തൊക്കെയാണ് എന്നും അത് കാരണമായിട്ട് നമുക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് ലഭിക്കാൻ പോകുന്നത് എന്നും ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിൽ നിന്ന് പഠിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. 11 മഹത്വങ്ങളാണ് പഠിക്കാനുള്ളത്. അതിനകത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുപോലെ രോഗങ്ങൾ മാറുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്, ടെൻഷൻ, അതുപോലുള്ള 11 വമ്പൻ പ്രതിഫലങ്ങൾ പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്ത് മാറ്റിത്തരും. അതുപോലെ തലവേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ഈ പരിശുദ്ധമായ നാലായത്തുകൾ തലയിൽ കൈവച്ച് ഓതിക്കഴിഞ്ഞാൽ അതിൻ്റെതായ വേദന അള്ളാഹു കുറച്ചു കൊടുക്കും, വിഷമങ്ങൾ മാറ്റി കൊടുക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ നാലായത്തുകൾ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ് വആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. മാ ബഅദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ, മുഴുവൻ പാപങ്ങളും പുറത്തു തരട്ടെ, ഖൈറിന്റെ അഹലുകാരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. ജീവിതത്തിലുടനീളം സന്തോഷ, സന്തുഷ്ട, സമാധാന, സംതൃപ്തി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്ഭുതങ്ങൾ നിറഞ്ഞ നാല് ആയത്തുകളാണ് പ്രിയപ്പെട്ടവരെ ഇന്നിവിടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഏതാണ് ആ നാലായത്തെന്ന് ആദ്യം തന്നെ പറയാം. പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ നാലായത്തുകളാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളിപ്പോ വിചാരിക്കും, ഉസ്താദേ ഞങ്ങൾക്കറിയുന്ന ആയത്തുകൾ തന്നെയാണല്ലോ, ഇതിനിപ്പോ എന്താ ഇത്ര വലിയ പ്രതിഫലം? പ്രിയപ്പെട്ടവരെ, നമ്മൾ കരുതുന്നത് പോലെയല്ല, നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല. അതിന്റെ വമ്പൻ പ്രതിഫലങ്ങൾ, 11 വമ്പൻ നേട്ടങ്ങൾ ഇൻഷാ അള്ളാഹ് നമ്മൾ ഇവിടെ പറയാൻ വേണ്ടി പോവാൻ. ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുന്ന ആയത്താണ്. ക്യാൻസർ പോലും ഈ ഒരു നാലായത്തുകൾ കൊണ്ട് മാറ്റാൻ കഴിയുമെന്നുള്ളതാണ്. ക്യാൻസർ പോലും, അതുപോലെ മൈഗ്രെയിൻ, തലവേദനകൾ, അതുപോലെ മലക്കുകളുടെ കാവൽ, ഇങ്ങനെ അടങ്ങുന്ന അത്ഭുതകരമായ നേട്ടങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. ഒന്നാമത്തെ നേട്ടത്തിലേക്ക് കടക്കാം. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 4 ആയത്ത് പാരായണം ചെയ്യുന്നവന് അള്ളാഹു ഖൈറല്ലാതെ വിധിക്കുകയില്ല എന്നുള്ളതാണ്. ഒരു ഷെറും അവന്റെ ജീവിതത്തിൽ റബ്ബ് കൊടുക്കൂല, ഇത് പതിവാക്കുന്നവൻ. ഈ 4 ആയത്തുകൾക്ക് അത്രയേറെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. ഈ 4 ആയത്തുകൾ അത്രയേറെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ ആയത്താണ് പ്രിയപ്പെട്ടവരെ. ഒന്നാമത്തെ കാര്യം അതാണ്, അള്ളാഹു ഖൈർ മാത്രമേ അവന്റെ ജീവിതത്തിൽ കൊടുക്കുകയുള്ളൂ. രണ്ടാമത്തെ നേട്ടമെന്ന് പറയുന്നത്, മഹത്വമെന്ന് പറയുന്നത്, ഇസ്മുൽ അഅ്ലം എന്ന് പറയുന്നത് ഇസ്മുണ്ട്. അള്ളാഹുവിന്റെ പേരുകളിൽ അസ്മാഉൽ ഹുസ്നയിൽ ഇസ്മുൽ അഅ്ലം ഏതാണെന്ന് വെച്ചാൽ അറിയില്ല. എന്നാൽ ഈ പരിശുദ്ധമാക്കപ്പെട്ട 4 ആയത്തിന്റെ ഉള്ളറകളിൽ 15 ഇസ്മുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 15 ഇസ്മുകൾ പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഒരു ഇസ്മ ഏതാണ്? ഇസ്മുൽ അഅ്ലമാണെന്നാണ്. ഏതാണ് എന്ന് വിവരിച്ച് പഠിപ്പിച്ചു തന്നിട്ടില്ല. പക്ഷേ ഈ 15 ഇസ്മുകൾക്കുള്ളിൽ ആ ഒരു ഇസ്മുണ്ട് പ്രിയപ്പെട്ടവരെ. ഈ ഇസ്മുൽ അഅ്ലം ഓതിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു തരും എന്നുള്ളതാണ്. ആ ഇസ്മുൽ അഅ്ലം ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് എന്ത് ദുആ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. അപ്പൊ ആ ഇസ്മുൽ അഅ്ലം അടങ്ങിയിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ട ആയത്തുകളാണ് മേൽപ്പറയപ്പെട്ട ആയത്തുകൾ. അതാണ് രണ്ടാമത്തെ നേട്ടം. മൂന്നാമത്തെ നേട്ടം എന്ന് പറയുന്നത് മഗ്ഫിറത്ത് ലഭിക്കും, അതായത് പാപമോചനം. ഇത് സ്ഥിരമായി ഓതുന്ന മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തരുന്നു, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. മുൻകഴിഞ്ഞ പിൻകഴിഞ്ഞ പാപങ്ങൾ അള്ളാഹു തആല പരിപൂർണമായും പുറത്തു തരുമെന്നുള്ളതാണ്. നാലാമത്തെ നേട്ടം എന്ന് പറയുന്നത്, നമ്മളിൽ ആരാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മരണം ഖൈറാകാൻ? ജീവിതം എല്ലാവർക്കും സന്തോഷത്തിൽ കൊണ്ടുപോകാൻ കഴിയും, പക്ഷെ മരണം സന്തോഷത്തിന്റെ മരണമാക്കാൻ ആർക്കാണ് കഴിയുക? നല്ല മരണം കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നവരോട് പരിശുദ്ധമായി നാലായത്തുകൾ മുറുകെ പിടിച്ചാൽ മതി. അതുപോലെ തന്നെ അഞ്ചാമത്തെ നേട്ടം, ഈ പരിശുദ്ധ നാലായത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന മനുഷ്യന് അല്ലാഹു തആല അഭിമാന വർധനവ് കൊടുക്കുന്നു എന്നുള്ളതാണ്. നല്ല അഭിമാനം കൊടുക്കും, ഇസ്സത്ത് കൊടുക്കും. ഇസ്സത്ത് നിറഞ്ഞൊരു ജീവിതം. നമ്മളിൽ ആരാണ് പ്രിയപ്പെട്ടവരെ ഇസ്സത്ത് നിറഞ്ഞ ജീവിതം കൊതിക്കാത്തവരാരാണ്? മറ്റുള്ളവരുടെ മുന്നിൽ പോയി കൈനീട്ടേണ്ട ഗതികേട് വല്ലാത്ത അവസ്ഥയാണ്. എത്ര കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള മനുഷ്യനാണ് എങ്കിലും അള്ളാഹുവിനൊരു അല്പസമയം മതിയല്ലോ അങ്ങനെ ഒരു നിലവാരമില്ലാത്ത ഗതികേടിന്റെ ഒരു അവസ്ഥ നൽകാൻ അള്ളാഹുവിന് അല്പസമയം മതി. ആ റബ്ബിനോട് അങ്ങനെ ഒരു അവസ്ഥ തരല്ലേ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയാണ് പ്രിയപ്പെട്ടവരെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാലായത്തുകൾ ഓതുന്നവരിലൂടെ അള്ളാഹു നൽകുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതാണ് അഞ്ചാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ. ആറാമത്തെ നേട്ടം എന്ന് പറയുന്നത്, നമുക്ക് മുറാദുകൾ ഒരുപാടുണ്ട്, ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ, അള്ളാഹു നിറവേറ്റി തരണമെന്ന് കൊതിക്കുന്ന ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്. ആ മുറാദ് പടച്ചവൻ ഹാസിലാക്കി തരും എന്നുള്ളതാണ്. മുറാദ് ഹാസിലാക്കി തരണമെന്ന അത്യപൂർവമായിട്ടുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഒരു നിയ്യത്തോടുകൂടി ദുആയോടുകൂടി പരിശുദ്ധമാക്കപ്പെട്ട നാലായത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവന് കിട്ടുന്ന നേട്ടമാണ് ആഗ്രഹ സഫലീകരണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏഴാമത്തെ നേട്ടം എന്ന് പറയുന്നത് 70 മലക്കുകളുടെ കാവൽ അള്ളാഹു കൊടുക്കും. ഈ നാലായത്തുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്നവന് 70 മലക്കുകളുടെ കാവൽ. ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ കൂടെ മലക്കുകൾ നമുക്ക് കാവലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തുമെന്ന് പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നാലായത്തുകൾ ജീവിതത്തിൽ ഉടനീളം നിലനിർത്താൻ തൗഫീഖ് നൽകട്ടെ. എട്ടാമത്തെ നേട്ടമെന്ന് പറയുന്നത്, ആപത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട കാവൽ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ആപത്തുകളിൽ നിന്ന് നമ്മളൊക്കെയും വാഹനങ്ങളിൽ സഞ്ചരിച്ചു പോരുന്നവരാണ്, അതിൽ നിന്നൊക്കെയും പരിപൂർണമായിട്ടുള്ള കാവൽ അള്ളാഹു തരുമെന്നുള്ളതാണ്. ഒമ്പതാമത്തെ നേട്ടം, അള്ളാഹു ഫഖദ് ഔജബല്ലാഹു ലഹുൽ ജന്ന. നബി തങ്ങൾ പഠിപ്പിക്കുന്നു, ഈ പരിശുദ്ധമാക്കപ്പെട്ട ആയത്തുകളെ നിത്യമാക്കുന്നവൻ അള്ളാഹു സ്വർഗം നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പത്താമത്തെ നേട്ടം, നമ്മളിൽ ഒരുപാട് ടെൻഷനാണല്ലേ? ഒരുപാട് ടെൻഷനുകളും ഡിപ്രഷൻ അടിച്ചുകൊണ്ട് വേവലാതിപ്പെട്ടുകൊണ്ട് വിഷമിച്ചുകൊണ്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. എന്തൊക്കെയാ ടെൻഷൻ പ്രിയപ്പെട്ടവരെ? കടത്തിന്റെ പേരിൽ ടെൻഷൻ, ലോണിന്റെ പേരിൽ ടെൻഷൻ, ജീവിതത്തിന്റെ സാഹചര്യങ്ങളുടെ പേരിൽ ടെൻഷൻ, ദാരിദ്ര്യത്തിന്റെ പേരിൽ ടെൻഷൻ, അല്ലെങ്കിൽ പൈസ കൊടുക്കാനുണ്ട് പൈസ കിട്ടാനുണ്ട് അങ്ങനെയുള്ളൊരു ടെൻഷൻ. അതൊക്കെയും അള്ളാഹു തആല മാറ്റിത്തരും പരിശുദ്ധമാക്കപ്പെട്ട ഈ നാലായത്തുകളെ മുറുകെ പിടിക്കുന്നവൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 11-ാമത്തെ നേട്ടമെന്ന് പറയുന്നത് രോഗങ്ങൾക്ക് അത്ഭുതകരമായ അള്ളാഹു ശിഫ നൽകും എന്നുള്ളതാണ്. എത്ര വലിയ രോഗമാണെങ്കിലും ഏത് വലിയ അസുഖമാണെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ഇത് ശിഫയാണ്. ഈ നാലായത്തുകളിൽ ശിഫയുണ്ട് പ്രിയപ്പെട്ടവരെ. എന്താണ് അതിനുള്ള കാരണമെന്നറിയോ? മുത്തുനബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു അസുഖം വന്നപ്പോ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി തങ്ങളിലേക്ക് ചാടി പറന്നിറങ്ങിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം പറയുന്നുണ്ട്, ലോ യദക അലാ റഅസിക യാ റസൂലല്ലാഹ്, അങ്ങയുടെ തലയുടെ മുകളിൽ അങ്ങയുടെ കൈവെക്ക് നബിയെ, എന്നിട്ട് ഈ പറയപ്പെട്ട നാലായത്തുകൾ ഓതാൻ വേണ്ടിയിട്ട് പറയുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ പ്രിയപ്പെട്ടവരെ. അതുപോലെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നതായി നമുക്ക് കാണാം, തലയിൽ കൈവച്ചുകൊണ്ട്, നമ്മുടെ തലയിൽ കൈവച്ചുകൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഹശറിന്റെ അവസാന നാലായത്തുകളെ ഓതിക്കഴിഞ്ഞാൽ നമ്മുടെ തലവേദനകൾ മാറിക്കിട്ടും, നമ്മുടെ മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. എന്താണോ നമ്മുടെ തലയുടെ വേദന ബുദ്ധിമുട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരും. ഈ ആയത്തുകളുടെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ പ്രാവർത്തികമാക്കും പ്രിയപ്പെട്ടവരെ. ഒരുപാട് അനുഗ്രഹങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിത്യമാക്കാൻ പടച്ചവൻ അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഖൈറിന്റെ അഹലുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് പേര് ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങൾ, വേദനകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ മാറ്റിക്കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ എന്ന ദുആയോടെ വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.